നമസ്കാരം. നമ്മുടെ മുഖ്യമന്ത്രി pinarayi vijayanന്റെ ഒരു സ്വഭാവം വെച്ച് കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന ഒരു കാര്യവും അദ്ദേഹത്തിന് അറിയില്ലായിരിക്കും. കാരണം അദ്ദേഹം ഇന്തോനേഷ്യയിൽ എവിടെയാണെന്ന് വ്യക്തമല്ല, ബാലിയിലാണ് എന്നാണ് കരുതപ്പെടുന്നത്. കാരണം ഇന്തോനേഷ്യയിലെ ഏറ്റവും മനോഹരമായ ദേശം ബാലിയാണ്. ബാലി അതിമനോഹരമായ ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഇടത്തരക്കാരായ മനുഷ്യരുടെ പോലും ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്ന് ബാലിയിൽ പോയി 2 ദിവസം ചെലവഴിക്കുക എന്നതാണ്. മുഖ്യമന്ത്രി pinarayi vijayan നേരെ ദുബായ് വഴി പോയത് ബാലിക്കാണ് എന്നാണ് കണക്കാക്കുന്നത്. അല്ലാതെ ജക്കാർത്ത പോലുള്ള സ്ഥലത്തൊന്നും ടൂറടിക്കുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഭാര്യയോടും കുടുംബത്തോടുമൊപ്പം അദ്ദേഹം ജീവിതം ആസ്വദിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇവിടെ നടക്കുന്ന ഒരു കാര്യവും പരിഗണിക്കാനുള്ള സാധ്യതയില്ല. അല്ലെങ്കിൽ തന്നെ ഈ നാട്ടിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ അദ്ദേഹത്തിനെതിരെ വരുന്ന ഒന്നും ശ്രദ്ധിക്കാത്ത ആളാണ്. pinarayi vijayan ഒരു തീരുമാനമെടുക്കും, അത് നടപ്പിലാക്കും. ആരെന്ത് പറഞ്ഞാലും അദ്ദേഹത്തിന് കുഴപ്പമില്ല. ഈ അദ്ദേഹത്തിന് ദൂർത്തടിക്കുന്നതിലോ ധാർഷ്ട്യം കാണിക്കുന്നതിലോ ഒന്നും ഒരു ഉളുപ്പുമില്ല. അദ്ദേഹത്തിന് അടിമക്കൂട്ടങ്ങളുണ്ടല്ലോ, അവർ ന്യായീകരിച്ചോളും. അതുകൊണ്ട് അദ്ദേഹം സുഖമായി കുടുംബത്തോടൊപ്പം അടിപൊളി ആഘോഷത്തിലാണ്. പക്ഷേ ഇവിടെ നമ്മൾ മലയാളികൾ അദ്ദേഹത്തിന് വിദേശയാത്ര ചർച്ച ചെയ്യുന്നു. മുഖ്യമന്ത്രി കുടുംബസമേതം വിദേശത്തേക്ക് പോയത് എന്തിന്? അദ്ദേഹം ഹോളിഡേക്ക് പോയതാണ്, അതിൽ കുഴപ്പമൊന്നുമില്ല. എല്ലാവരും കുടുംബസമേതം ഹോളിഡേക്ക് പോവാറുണ്ട്, നല്ലത് തന്നെ. എന്നാലും കേരളീയർ ഇതിലെ ദുരൂഹത ചർച്ച ചെയ്യുകയാണ്. ഇന്തോനേഷ്യയിൽ ഭൂകമ്പം ഉണ്ടായി എന്ന് വരെയാണ് ട്രോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത് പിണറായിയെ കണ്ടതോടെ. കേരളത്തിൽ വേനൽ മഴ പെയ്യുകയും ചെയ്തത്രേ. അത്തരം ട്രോളുകളൊക്കെ ഏതാണ്ട് ശമിച്ച് പിണറായിയും കുടുംബവും അങ്ങനെ ജീവിക്കട്ടെ എന്ന് കരുതിയിരിക്കുമ്പോഴാണ് നമ്മുടെ AK ബാലൻ്റെ രംഗപ്രവേശനം. AK Balan അറിയാമല്ലോ, CPM ഏറ്റവും മാന്യനായ നേതാക്കന്മാരൊരാളാണ്. സത്യസന്ധനാണ്, അധികമൊന്നും പാർട്ടി വഴി നേടിയിട്ടില്ല. ഈ CPMകാരുടെ പൊതുവെയുള്ള മുടയില്ല, ചിരിക്കാനറിയാം, സൗമ്യമായി സംസാരിക്കും. മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് രോഗമുണ്ടെങ്കിലും അത് കലശലല്ല. അങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു നേതാവാണ്. വാസ്തവത്തിൽ അദ്ദേഹത്തിൻ്റെ സീനിയോറിറ്റിയും അറിവും പക്വതയും ഒക്കെ വെച്ച് നോക്കിയാൽ ഏറ്റവും കുറഞ്ഞത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എങ്കിലും ആവേണ്ടതാണ്. പക്ഷെ അദ്ദേഹം പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായി എന്നതിനപ്പുറത്തേക്ക് വലിയ പദവിയിലൊന്നും എത്തിയിട്ടില്ല. നമ്മുടെ മരുമകൻ മുഹമ്മദ് റിയാസും PK ബിജുവും ഒക്കെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലുണ്ട്. പക്ഷേ AK Balan സംസ്ഥാന കമ്മിറ്റിയിലേ ഉള്ളൂ. നമ്മുടെ ചിന്താ ജെറോമിൻ്റെ ഒക്കെ കൂടെ സംസ്ഥാന കമ്മിറ്റിയിലേ ഉള്ളൂ. കേന്ദ്ര കമ്മിറ്റിയിൽ പണ്ട് 2015 മുതൽ കേന്ദ്ര കമ്മിറ്റിയിലുണ്ട്. CPMൻ്റെ കേന്ദ്ര കമ്മിറ്റിയേക്കാൾ പ്രധാനപ്പെട്ടതാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് എന്ന് നമുക്കറിയാം. കാരണം കേന്ദ്രമെന്ന് പറയുന്നത് ഒരു ജാടയാണ്. മുസ്ലിം ലീഗിനും CPMനുമൊക്കെ കേന്ദ്ര കമ്മിറ്റിയും കേന്ദ്ര സമിതിയും ഒക്കെ ഉണ്ട്. പക്ഷെ കാര്യമൊന്നുമില്ല. കാരണം അതൊക്കെ കേരളത്തിലെ പാർട്ടിയാണ്. അതുകൊണ്ട് കേരളത്തിലെ പദവിയാണ് പ്രധാനപ്പെട്ടത്. കേരളത്തിൽ പാർട്ടി സെക്രട്ടറിയും പാർട്ടി സെക്രട്ടേറിയറ്റുമാണ് തീരുമാനമെടുക്കുന്നത്. അതിൽ AK ബാലനില്ല. വാസ്തവത്തിൽ MV ഗോവിന്ദനേക്കാൾ മുമ്പ് പാർട്ടി സെക്രട്ടറി ആവേണ്ട ആളാണ്. അത് പോട്ടെ, ഇത്രയും മുതിർന്ന നേതാവ് എന്നെങ്കിലും കൊള്ളാവുന്നൊരു വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുണ്ടോ? 2 തവണ മന്ത്രിയെ, ആദ്യം അച്യുതാനന്ദൻ മന്ത്രിസഭയിൽ അദ്ദേഹത്തിന് പട്ടികജാതി പട്ടികവർഗത്തിനൊപ്പം വൈദ്യുതി വകുപ്പ് കൂടി കൊടുത്തിരുന്നു, നല്ലത്. പക്ഷെ pinarayi vijayan അതും കൊടുത്തില്ല.
പട്ടികജാതി പട്ടികവർഗവും പിന്നെ കഷ്ടി സാംസ്കാരിക വകുപ്പും കൊടുത്തു. ഇപ്പോൾ മത്സരിക്കാൻ അവസരം കൊടുത്തില്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? അദ്ദേഹം പട്ടികജാതിക്കാരനായതുകൊണ്ടാണ്. CPM ഒരു കുഴപ്പമതാ. CPIM ജാതി വ്യവസ്ഥയ്ക്കെതിരെ പോരാടുന്ന പാർട്ടിയൊക്കെയാണ്. പക്ഷെ പോളിറ്റ് ബ്യൂറോയിൽ പട്ടികജാതിക്കാരെ അവരെടുത്ത് വയ്ക്കില്ല. CPM പ്രത്യേകത അതാണ്. ഏറിയാൽ തീയന്മാരും ഈഴവരും, അതിനപ്പുറത്തേക്ക് ആരും വേണ്ട എന്നതാണ് CPM രീതി. പട്ടികജാതിക്കാരനായതുകൊണ്ട് മാത്രം അർഹതപ്പെട്ട ഒരു പദവിയിലും എത്താത്തൊരു നേതാവാണ് AK Balan. അദ്ദേഹം ഇപ്പോൾ ഏതാണ്ട് വിശ്രമ ജീവിതത്തിലാണ്. കാര്യമായ റോളൊന്നും പാർട്ടിയിൽ ചെയ്യാനില്ല. അദ്ദേഹത്തിന് കടുത്ത അതൃപ്തിയും അസ്വസ്ഥതയും പിണറായിയുടെ പോക്കിനോടുണ്ട്. പക്ഷെ പിണറായിക്കെതിരെ തുറന്നു പറയാനുള്ള തൻ്റെ ഇടമോ മനോബലമോ ഒന്നും AK ബാലനില്ല. അതുകൊണ്ട് ബാലൻ ചെയ്യുന്നത്, എവിടെയെങ്കിലും ഒരു വിവാദം പിണറായിയുമായി ബന്ധപ്പെട്ടുണ്ടായാൽ പൊതുവെ എല്ലാവരും മൗനം പാലിക്കുമ്പോൾ പിണറായിയെ സംരക്ഷിക്കാൻ എന്ന വ്യാജേന രംഗത്തിറങ്ങും. ബാക്കി ഒരാളും പിണറായി മന്ത്രിസഭയിലെ മന്ത്രിമാരോ സെക്രട്ടേറിയറ്റിലെ സെക്രട്ടേറിയറ്റ് അംഗങ്ങളോ ഒന്നും മിണ്ടത്തില്ല. കാരണം അവർക്ക് പിണറായിക്ക് എന്ത് പറഞ്ഞാലും ഇഷ്ടപ്പെടണമെന്നില്ല. അമ്മാതിരി വർത്തമാനമൊന്നും വേണ്ട എന്ന് പിണറായി പറയാം. എന്തിനാണ് നല്ലത് പറഞ്ഞപ്പോൾ, പിണറായി മഹാനാണ് എന്ന് പറഞ്ഞപ്പോഴാണ് അമ്മാതിരി വർത്തമാനമൊന്നും വേണ്ട എന്ന് പറഞ്ഞത്. അതുകൊണ്ട് മന്ത്രിമാരൊക്കെ അടിമകളെ പോലെ മിണ്ടാതിരിക്കുമ്പം ബാലൻ ചാടി ഇടപെടും, പിണറായിയെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ. അനേകം സാഹചര്യങ്ങളുണ്ടായി. പിണറായിയുടെ മകളുമായി ബന്ധപ്പെട്ട മാസപ്പടി വിഷയം ചർച്ചയാവാതിരിക്കാൻ പിണറായി ആഗ്രഹിക്കുമ്പോഴും ബാലൻ പ്രതിരോധവുമായി രംഗത്തെത്തും. ഈ പ്രതിരോധത്തിൻ്റെ ലക്ഷ്യം വാസ്തവത്തിൽ ഇത് ചർച്ചയാക്കുക എന്നതാണ് എന്ന് പൊതുസമൂഹത്തിനറിയാം. അതുകൊണ്ടാണ് പിണറായിയുടെ വിദേശയാത്ര ഏതാനും ദിവസങ്ങൾ കൊണ്ട് എല്ലാവരും വിസ്മരിച്ചു കഴിഞ്ഞപ്പോൾ ബാലൻ ഇന്ന് അതിശക്തമായി ചർച്ചയാക്കാൻ രംഗത്തെത്തിയത്. ബാലൻ ഇന്ന് അതങ്ങ് ചൂടാക്കി എന്ന് മാത്രമല്ല, മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുന്ന തരത്തിൽ ദൈവം പോലും പ്രപഞ്ചം സൃഷ്ടിച്ചതിന് ശേഷം ഒരു ദിവസം വിശ്രമിച്ചു, അതാണ് ഞായറാഴ്ച. അപ്പോൾ പിന്നെ പിണറായിക്ക് വിശ്രമിച്ചുകൂടെ എന്ന താത്വിക ചോദ്യവുമായി രംഗത്ത് വന്നു. ഇവിടെ ഓർക്കണം, മാർക്സിസ്റ്റ് ദർശനത്തിൽ നല്ല അവഗാഹമായ അറിവുള്ളയാളാണ് AK Balan. Marxist ദർശനത്തിൽ ദൈവമില്ല, ഭൗതികവാദം മാത്രമേ ഉള്ളൂ. ദൈവമില്ല, ഈശ്വരനില്ല, പ്രപഞ്ച സൃഷ്ടിയൊക്കെ ബിഗ് ബാങ് മാത്രമാണ്. ചൂഷണം ചെയ്യുന്നതിന് വേണ്ടി, മനുഷ്യനെ തമ്മിൽ തല്ലിക്കുന്നതിന് വേണ്ടിയുള്ളൊരു സമ്പ്രദായമാണ് മതം. എന്നിട്ടാണ് ബാലൻ പഴയ ബൈബിളിലെ ദൈവസങ്കല്പം, അതായത് 6 ദിവസം ദൈവം പ്രപഞ്ചം സൃഷ്ടിച്ചു, 7-ാം ദിവസം വിശ്രമിച്ചു എന്ന ആ ദൈവസങ്കല്പത്തെ ശരിവയ്ക്കുന്നത്. സംശയത്തോടെ അല്ല ബാലൻ ഇത് പറഞ്ഞത്. ബാലൻ പറഞ്ഞത് ദൈവം പോലും ഒരു ദിവസം വിശ്രമിച്ചു, പിന്നെ പിണറായിക്ക് വിശ്രമിച്ചുകൂടെ എന്ന നിർണായകമായ ചോദ്യമാണ്. ബാലൻ പിന്നെയും കുറേ കഥകൾ പറഞ്ഞു. പിണറായിക്ക് ശമ്പളമുണ്ട്, ഹോളിഡേക്ക് പോയിക്കൂടെ തുടങ്ങിയ ചോദ്യം. പ്രിയപ്പെട്ട ബാലേട്ട, അങ്ങ് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ഞങ്ങൾക്കൊക്കെ അറിയാം. ഇത് അങ്ങനെ ആരും ചർച്ച ചെയ്യാതെ പോവരുത്, ചർച്ച ചെയ്യണമെന്ന് തന്നെയാണ്. പിണറായിയുടെ ഈ 92,000 രൂപ കൊണ്ട് പിണറായിക്കും കുടുംബത്തിനും ഇത്രയധികം ദിവസം വിദേശത്ത് പോയി ടൂറടിക്കാൻ കഴിയുമോ? കഴിയില്ല ബാലേട്ട. ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്, ഒരുപാട് ചെലവുകളുണ്ട്.
ഏതാണ്ട് 1.5 കോടി രൂപയോളം ചെലവാകും ഇത്രയും പേർ താമസിക്കാൻ. അതുകൊണ്ട് തന്നെ ഈ പണം തികയില്ല എന്ന് മനസ്സിലാക്കുക. രണ്ട്, മുഖ്യമന്ത്രി എന്ന നിലയിൽ ഖജനാവിൽ നിന്ന് പണം എടുത്താൽ അതിന് ഞങ്ങൾ ഉത്തരം അറിയണ്ടേ? ഖജനാവിൽ നിന്ന് പണം എടുക്കാനുള്ള സാധ്യതയുണ്ട്. എങ്കിൽ മൂന്നാമത്തെ ചോദ്യം, എന്തിനാണ് ഇത് ഇത്ര ദുരൂഹമായി വെക്കുന്നത്? ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും രണ്ടാഴ്ചത്തേക്ക് അവധിക്ക് പോവുകയാണ്. ഞങ്ങൾ ആഘോഷിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥന വേണം. അതിന് ചെലവെന്ന് പറയുന്നത് ഒന്നുകിൽ ഞങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് പിടിച്ചതാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് സ്പോൺസർഷിപ്പ് കിട്ടിയതാണ്, ഖജനാവിൽ ഞങ്ങളൊരു പണവും എടുക്കുന്നില്ല എന്നങ്ങ് തുറന്നു പറഞ്ഞിട്ട് തൽക്കാലത്തേക്ക് മുഖ്യമന്ത്രിയുടെ ചുമതല മരുമകൻ കൂടെയില്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു മന്ത്രിക്ക്, വീണ ജോർജിനാണേലും മതി, ആർക്കെങ്കിലും ഏൽപ്പിച്ചിട്ട് പോകാമായിരുന്നില്ലേ? അപ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമായിരുന്നോ? ദുരൂഹമായി വെച്ചത് എന്തിനാണ്? ഇത് ഒളിഞ്ഞിരിക്കുന്നതാണ് ഒളിച്ചു നോക്കാൻ ജനങ്ങൾക്ക് താല്പര്യമുണ്ടാവുക. ഈ ദുരൂഹതയാണ് ഇവിടെ ചോദ്യം ചെയ്യുന്നത്. പോകുന്നത് വരെ ആരും അറിയാതിരിക്കുക, പോയാലും എങ്ങോട്ട് പോയെന്ന് ആരോടും പറയാതിരിക്കുക, അതിന് ചെലവ് എവിടുന്നാന്ന് ആരും അറിയാതിരിക്കുക. ഈ ദുരൂഹത എന്തിനാണ്? ഈ ദുരൂഹത ഒഴിവാക്കാമായിരുന്നല്ലോ. പിണറായി കുടുംബവും ഹോളിഡേക്ക് പോകുന്നതിൽ ആർക്കും എതിർപ്പില്ല. പക്ഷെ സുതാര്യമാകണം. അവിടെ പോയിരിക്കുന്ന ഹോളിഡേക്ക് തന്നെയാണ്, മറ്റ് ഡീലിന് വേണ്ടിയല്ല. അതിന് ചെലവ് എങ്ങനെയാണ്, ഭരണത്തെ ഇത് ബാധിക്കില്ല, ഇങ്ങനെയൊക്കെ ഉറപ്പാക്കാമായിരുന്നിട്ടും ഈ മുഖ്യമന്ത്രി കസേരയിൽ മുറുകെ പിടിച്ചുകൊണ്ട് ചുമതല ആർക്കും ഏൽപ്പിക്കാതെ പോയത് എന്തുകൊണ്ടാണ്? ഈ കാര്യങ്ങൾ ചോദിക്കാനുള്ള അവകാശം വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനങ്ങൾക്കുണ്ട്. അതിനു നേരെ നോക്കി ഇങ്ങനെ പല്ലിളിച്ച് കാട്ടിയിട്ടൊരു കാര്യവുമില്ല.